പണ്ടൊരിക്കൽ ഒരു കാട്ടിൽ അതിഭയങ്കരമായ ശൈത്യം വന്നു. അപ്പോൾ ഒരു മുള്ളൻ പന്നി സുരക്ഷിതമായ ഒരു താവളം അന്വേഷിച്ചു നടക്കുകയായിരുന്നു. താമസിയാതെ അവൻ ഒരു ഗുഹ കണ്ടെത്തി. ഈ തണുപ്പുകാലം ഇവിടെ തന്നെ കഴിച്ചുകൂട്ടാം, അവൻ ചിന്തിച്ചു. പക്ഷേ ഗുഹയ്ക്കുള്ളിൽ എത്തിയപ്പോൾ മുള്ളൻ പന്നിക്ക് തന്റെ അബദ്ധം മനസ്സിലായി. ഗുഹയിൽ നേരത്തെ തന്നെ ഒരു പാമ്പിൻ കുടുംബം താമസമുണ്ടായിരുന്നു. മുള്ളൻ പന്നിക്കാണെങ്കിൽ പോകാൻ വേറെ ഒരു ഇടം ഇല്ലതാനും. പാമ്പുകളുടെ ദാക്ഷിണ്യത്തിനും മഹാമനസ്കതയ്ക്കുമായി മുള്ളൻ പന്നി അഭ്യർത്ഥിച്ചു, ക്ഷമിക്കണം, ഞാൻ വന്നത് നിങ്ങൾക്ക് അസൗകര്യമായി എന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ ഇവിടെ ഉണ്ട് എന്ന കാര്യം ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇനിയിപ്പോൾ ഈ കൊടും ശൈത്യത്തിൽ ഞാൻ എവിടെ പോകാനാണ്? ദയവായി നിങ്ങൾ എന്നെ ഒരു വിരുന്നുകാരനായി സ്വീകരിച്ചാലും ഞാൻ ഈ മൂലയിലെങ്ങാനും ഒതുങ്ങിക്കൂടി കഴിയാം. തണുപ്പുകാലം തീർന്നാൽ ഉടനെ തന്നെ സ്ഥലം വിടാം. പാമ്പുകൾക്ക് മുള്ളൻ പന്നിയോട് സഹതാപം തോന്നി. പാമ്പിന്റെ തലവൻ പറഞ്ഞു, അഭയം അർത്ഥിക്കുന്നവരെ പറഞ്ഞയച്ച പാരമ്പര്യം ഞങ്ങൾക്കില്ല. ഈ തണുപ്പുകാലം മുഴുവൻ താങ്കൾ ഇവിടെ താമസിച്ചോളൂ. മുള്ളൻ പന്നിക്ക് സന്തോഷമായി. അവൻ ഒരു മൂലയിൽ പന്ത് പോലെ ചുരുണ്ടുകൂടി. കുറെ കഴിഞ്ഞാണ് പാമ്പുകൾക്ക് അബദ്ധം മനസ്സിലായത്. അനാവശ്യമായി തോന്നിയ മുള്ളുകളെല്ലാം മുള്ളൻ പന്നി അവിടവിടെയായി പൊഴിച്ചിട്ടുകൊണ്ടിരുന്നു. പാമ്പിൻ കുഞ്ഞുങ്ങൾ ഇഴഞ്ഞു നീങ്ങുമ്പോൾ മുള്ളൻ പന്നിയുടെ മുള്ളുകൾ തട്ടി അവരുടെ ദേഹത്തിന് മുറിവ് പറ്റി. എന്തിന്, വലിയ പാമ്പുകൾക്ക് പോലും ശ്രദ്ധ മാറിയാൽ അപകടം പിണയും എന്ന സ്ഥിതിയായി. അതിഥിയെക്കൊണ്ടുള്ള ശല്യം കൂടിയപ്പോൾ കാര്യം തുറന്നു പറയാൻ പാമ്പുകൾ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം പാമ്പുകൾ മുള്ളൻ പന്നിയുടെ അടുത്തെത്തി അസൗകര്യം അറിയിച്ചു. അപ്പോൾ മുള്ളൻ പന്നി പറഞ്ഞു, ഈ ഗുഹയിലെ താമസം എനിക്ക് നന്നേ പിടിച്ചു. നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ. ഞാൻ ഈ ഗുഹയുടെ വാതിൽ പൂട്ടിയിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് പുറത്ത് വേറെ സൗകര്യപ്രദമായ സ്ഥലം കണ്ടുപിടിക്കാവുന്നതാണ്. ഇത്രയും പറഞ്ഞിട്ട് മുള്ളൻ പന്നി വീണ്ടും ചുരുണ്ടുകൂടി കിടന്നു. അതിഥി ഏതു തരക്കാരാണ് എന്ന് ഉറപ്പാക്കുക, എന്നിട്ട് വേണം സൽക്കരിക്കാൻ. Pranavaprakasham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കല്യാണീ കമനീയ സുന്ദരവപു കാർത്യായനീ കാളികാ കാലാ ശ്യാമളമേ ച കദ്യുതിമതി കാദിത്രി പഞ്ചാക്ഷരീ കാമാക്ഷീ കരുണാനിധി കലിമലാരണ്യാദിദാവാനലാമാമംബാപുരവാസിനി ഭഗവതീ ഹേരംബമാതാവധൂ
മംഗല്യദായിനി, സമ്പൂർണമായ സൗന്ദര്യത്തോടു കൂടിയ ശരീരകാന്തി, കാത്യായനി, കാലസ്വരൂപിണി, കാർമേഘത്തിന്റെ നിറം, 15 അക്ഷരങ്ങൾ ചേരുന്ന ശ്രീവിദ്യാമന്ത്രത്തോടു കൂടിയവൾ, കരുണാനിധി, കാമാക്ഷി, കലിമലങ്ങളാകുന്ന വലിയ കാടിന് കാട്ടുതീയായിരിക്കുന്നവൾ, അംബാപുരവാസിനി, ശ്രീ മഹാഗണപതി ഭഗവാന്റെ അമ്മ, ഇങ്ങനെയെല്ലാം വിളങ്ങുന്ന ഭഗവതി എന്റെ അമ്മേ, അവിടുന്ന് എന്നെ രക്ഷിച്ചാലും. ദേവകിയുടെ ഗർഭത്തിൽ വിഷ്ണുദേവൻ കൃഷ്ണനായി ജനിക്കുന്ന സമയത്ത് നന്ദഗോപരുടെ പത്നിയായ യശോദയുടെ ഗർഭത്തിൽ ആദിപരാശക്തിയായ ദേവി ജന്മമെടുത്തു. അങ്ങനെ മഹാവിഷ്ണുദേവന്റെ സഹോദരിയായി പ്രപഞ്ചമാതാവ്. പ്രാദുർബഭൂവ ത്രിപുരാ പത്മഹസ്താ സസോദരാ പത്മാസനേ ച തിഷ്ടന്തി വിഷ്ണുനാ ജിഷ്ണുനാ സഹ. കാഞ്ചി പുരാണത്തിലെ ഒരു ശ്ലോകമാണ് ഇത്. പിതാമഹനായ ബ്രഹ്മദേവൻ അമ്മയെ പ്രത്യക്ഷപ്പെടുത്തുന്നതിന് കാഞ്ചിയിൽ കഠിനമായി തപസ്സു ചെയ്തു. കയ്യിൽ ഒരു താമരപ്പൂവ് ധരിച്ചുകൊണ്ട് ഒരു പത്മത്തിൽ ത്രിപുരാദേവി സർവവിജയിയായ തന്റെ സഹോദരനായ വിഷ്ണുവിനോടൊപ്പം ബ്രഹ്മദേവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ശ്രീ മഹാവിഷ്ണുവിന്റെ സഹോദരിയാണ് ലളിതാ ത്രിപുര സുന്ദരി ദേവി. അതുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ അമ്മയെ ലളിതാ സഹസ്രനാമത്തിലെ 280-ാമത്തെ നാമമന്ത്രമായി പത്മനാഭ സഹോദരി എന്ന് സ്തുതിക്കുന്നു. ഒന്നായ ബ്രഹ്മം ധർമ്മം ധർമ്മി എന്നിങ്ങനെ രണ്ടായി. എല്ലാ ധർമ്മങ്ങളുടെയും അന്തസത്തയായ സ്ത്രീരൂപമാണ് ധർമ്മി. പുരുഷരൂപത്തിലുള്ള ധർമ്മം വീണ്ടും രണ്ടായി പിരിഞ്ഞു. ഒരു ഭാഗം പുരുഷനും രണ്ടാമത്തെ ഭാഗം സ്ത്രീയും. ധർമ്മത്തിന്റെ ഈ പുരുഷരൂപമാണ് സമസ്ത ജഗത്തിനും കാരണപുരുഷനായിട്ടുള്ള ശ്രീ മഹാവിഷ്ണു, ശിവന്റെ പത്നിയായ അംബിക, ധർമ്മി. ഇവ മൂന്നും ചേർന്നതാണ് ഏകമായ ബ്രഹ്മം. ശൈവമതരഹസ്യത്തിലാണ് ഇങ്ങനെ കാണുന്നത്. എന്നാൽ തമിഴ് വ്യാഖ്യാനത്തിൽ മറ്റൊരു രീതിയിൽ കാണുന്നുണ്ട്. അമ്മയുടെ സങ്കല്പത്തിൽ നിന്നും മൂന്ന് അണ്ഡങ്ങൾ കാണപ്പെട്ടു. രണ്ടു ദേവതകൾ വീതം അവയിൽ ഓരോന്നിൽ നിന്നും ഉണ്ടായി. ഒന്നിൽ നിന്നും സ്വർണ്ണ നിറത്തിലുള്ള ബ്രഹ്മദേവനും ലക്ഷ്മീദേവിയും, മറ്റൊന്നിൽ നിന്ന് കാർമേഘത്തിന്റെ നിറമുള്ള മഹാവിഷ്ണുവും അംബികയും. മൂന്നാമത്തെ അണ്ഡത്തിൽ നിന്നും ജനിച്ചത് വെള്ള നിറത്തോടു കൂടിയ ശിവനും സരസ്വതീ ദേവിയുമാണ്. ബ്രഹ്മദേവനും സരസ്വതീ ദേവിയും, ശ്രീ മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും, ശ്രീ മഹാദേവനും അംബികയും, ഇങ്ങനെ അവർ ദമ്പതികളായി. ഇപ്രകാരം വിഷ്ണുവും അംബികയും ഒരേ അണ്ഡത്തിൽ നിന്നും ഇരട്ടകളായി ജനിച്ചതുകൊണ്ടാണ് പത്മനാഭ സഹോദരി എന്ന നാമം വരുന്നത്. ഓം പത്മനാഭ സഹോദര്യൈ നമഃ. ഓം ഓം ഹ്രേം പത്മനാഭ സഹോദര്യൈ നമഃ. അടുത്തതായി വാഗ്ദേവതകൾ നമുക്ക് സമ്മാനിക്കുന്ന നാമമന്ത്രമാണ് ഉന്മേഷ നിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവലി എന്നുള്ളത്. ഉന്മേഷം എന്ന വാക്കിന് കണ്ണിൻ്റെ വികാസം, അതായത് കണ്ണു തുറക്കുന്നത് എന്ന് അർത്ഥം. നിമിഷം എന്ന വാക്കിന് സങ്കോചിക്കുക, അതായത് കണ്ണടയ്ക്കുക എന്നാണ് അർത്ഥം. ഉത്പന്നം എന്ന വാക്കിൻ്റെ അർത്ഥം ഉണ്ടാകുക എന്നാണ്. വിപന്നം എന്ന വാക്കിൻ്റെ അർത്ഥം നശിക്കുക എന്നതാണ്. ഉത്പന്നം, വിപന്നം രണ്ടും വിപരീത പദങ്ങളായി വരുന്നു. ഭുവനങ്ങളുടെ ആവലി, ആവലി എന്നാൽ കൂട്ടം, ഭുവനങ്ങളുടെ കൂട്ടം എന്നും അർത്ഥം വരുന്നു. ഈ വാക്കുകൾ എല്ലാം കൂട്ടിച്ചേർത്ത് വച്ചുകൊണ്ടാണ് വാഗ്ദേവതകൾ നമുക്ക് ഇങ്ങനെ ഒരു നാമമന്ത്രം ഉണ്ടാക്കി നൽകിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥം നോക്കാം. അമ്മ കണ്ണടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ ബ്രഹ്മാണ്ഡങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും നശിക്കുകയും ചെയ്യുന്നു. അമ്മ കണ്ണടച്ചു തുറക്കുന്ന നേരം കൊണ്ട് പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും സംഹരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഈ മന്ത്രത്തിൻ്റെ സാമാന്യമായ അർത്ഥം. അമ്മ ആഗ്രഹിക്കുമ്പോൾ തന്നെ ബ്രഹ്മാണ്ഡങ്ങൾ ഉണ്ടാവുകയും നശിക്കുകയും ചെയ്യുന്നു എന്നും പറയാം. അമ്മ തൻ്റെ കണ്ണുകളുടെ തുറക്കലും അടയ്ക്കലും കൊണ്ട് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും എല്ലാം നടത്തുന്നു. അമ്മയെ തൻ്റെ നഗ്നനേത്രങ്ങൾ കൊണ്ട് തന്നെ ദർശിക്കുവാൻ ഭാഗ്യം ലഭിച്ച ശങ്കരാചാര്യസ്വാമികൾ ഈ നാമമന്ത്രം നൽകുന്ന ആശയത്തെ ഇപ്രകാരം മനോഹരമായി ഇങ്ങനെ വർണ്ണിച്ചിട്ടുണ്ട്.
നിമേഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹു സന്തോ ധരണിധര രാജന്യതനയേ. ത്വദുന്മേഷാജ്ജാതം ജഗദിദമശേഷം പ്രളയത പരിത്രാതും ശങ്കേ പരിഹൃതനിമേഷാസ്തവ ദൃശ.
നിമേഷോന്മേഷാഭ്യാം കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതുകൊണ്ട് പ്രളയം ഉദയം ദദാതി നാശത്തെയും ഉത്ഭവത്തെയും പ്രാപിക്കുന്നു. ജഗതി ജഗത്ത് തവ അമ്മയുടെ ഇതി സന്ത ആഹു എന്ന് സജ്ജനങ്ങൾ പറയുന്നു. ധരണിധര രാജന്യ തനയേ പർവ്വതരാജപുത്രി ത്വത് ഉന്മേഷാത് അവിടുന്ന് കണ്ണു തുറക്കുന്നതുകൊണ്ട് ജാതം ഉണ്ടായ ഇദം ജഗത് ഈ ലോകത്തെ അശേഷം ഒട്ടും ബാക്കിയില്ലാത്ത വിധം പ്രളയത പരിത്രാതും നാശത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി ശങ്കേ ഞാൻ വിചാരിക്കുന്നു പരിഹൃത നിമേഷ അടയ്ക്കൽ എന്നത് ഇല്ലാത്തതായി വർത്തിക്കുന്നു. തവദൃശ അവിടുത്തെ കണ്ണുകൾ. അല്ലയോ പർവ്വതരാജപുത്രി, അവിടുത്തെ കണ്ണുകൾ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഈ ജഗത്ത് പ്രളയത്തെയും ഉദയത്തെയും പ്രാപിക്കുന്നു. അതായത് അമ്മ കണ്ണടയ്ക്കുമ്പോൾ പ്രപഞ്ചം നശിക്കുന്നു, കണ്ണു തുറക്കുമ്പോൾ ഉണ്ടാവുകയും ചെയ്യുന്നു എന്ന് സജ്ജനങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ അവിടുന്ന് കണ്ണു തുറക്കുമ്പോൾ ഉണ്ടായ ഈ പ്രപഞ്ചത്തെ പ്രളയത്തിൽ നിന്നും രക്ഷിക്കുന്നതിനായി അമ്മ അവിടുത്തെ കണ്ണുകൾ അടയ്ക്കാതിരിക്കുകയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആദിപരാശക്തിയായ ജഗദീശ്വരി കണ്ണു തുറക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രപഞ്ചം, അടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന തിരോഭാവം, പ്രപഞ്ചത്തിന്റെ നാശം എന്ന് പറയുന്ന പ്രളയം, ഇവ രണ്ടിനും ഇടയ്ക്കുള്ള പ്രപഞ്ചത്തിന്റെ സ്ഥിതി, ഇവ ഈ സന്ദർഭത്തിലെ മൂന്ന് പാദങ്ങളാണ്. നാലാമത്തേത് ഇതൊന്നുമില്ലാതെ നിർവികാരമായിട്ടുള്ള പൊരുൾ, അതാണ് ശ്രീ മഹാദേവി. ഈ നാല് പാദങ്ങളും ഒന്നായിത്തീരുമ്പോൾ വികാരങ്ങൾ ഒന്നുമില്ലാത്ത ബ്രഹ്മമാകുന്ന അമ്മയാകുന്ന സത്യത്തിന്റെയും വികാരങ്ങളോടുകൂടിയ പ്രപഞ്ചത്തിന്റെയും അദ്വൈത തലത്തെ ദർശിക്കാൻ കഴിയുന്നതാണ്. അവിടെയാണ് വാക്കുകളുടെ അർത്ഥങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള ഒരു അർത്ഥം തെളിഞ്ഞു വരുന്നത്. അതാണ് വാക്കുകളുടെ അർത്ഥങ്ങൾക്ക് എല്ലാം അർത്ഥം നൽകുന്നത് എന്ന് പറയാം. അത് കണ്ടെത്തുന്നതാണ് ബ്രഹ്മപദപ്രാപ്തി, അതായത് പരബ്രഹ്മസ്വരൂപിണിയായ അമ്മയിൽ ലയിച്ചു ചേരുന്ന അവസ്ഥ. കാലത്തിനും ദേശത്തിനുമെല്ലാം അതീതമായിട്ടുള്ള ബ്രഹ്മമാകുന്ന അമ്മയിൽ കാലദേശങ്ങളെല്ലാം ഉണ്ടാകുന്നു എന്നുള്ളതാണ് പ്രപഞ്ചം എന്ന അനുഭവത്തിന്റെ പ്രധാനപ്പെട്ട അംശം. കൂടുതൽ അറിയണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അമ്മയോട് തന്നെ ചോദിക്കുക. അതായത് മന്ത്രോപാസനയിലൂടെ അമ്മയെ സാക്ഷാത്കരിക്കുക.
ഓം ഉന്മേഷനിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവല്യൈ നമഃ. ഓം ഓം ഹ്രേം ഉന്മേഷനിമിഷോൽപ്പന്ന വിപന്ന ഭുവനാവല്യൈ നമഃ. വെള്ളി, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ശ്രീചക്രത്തിന് മുന്നിലിരുന്ന് ഭക്തിയോടുകൂടി 3 പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ജപിച്ചാൽ ആഗ്രഹസാധ്യം പെട്ടെന്നുണ്ടാകുന്നതാണ്. അമ്മ എല്ലാ ഭക്തരുടെയും ആഗ്രഹങ്ങൾ സഫലമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.